അസമിൽ നിന്നുള്ള ലോക്സഭാംഗമാണ് ഗൗരവ് ഗൊഗോയ്. കോൺഗ്രസിന് വേണ്ടി ജോർഹത്ത് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഗൗരവ് ഗൊഗോയ് ബി ജെ പിയുടെ കണ്ണിലെ കരട് തന്നെയാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്ന ഹിമന്ത വിശ്വാസ് ശർമ്മ എത്ര പെട്ടെന്നാണ് വർഗീയവാദിയായത് എന്നുള്ളത് കണ്ണടച്ചു തുറക്കും മുമ്പേ ഒരു ഞെട്ടലോടെ തന്നെയാണ് കോൺഗ്രസ് മനസ്സിലാക്കിയത്. ഒരു മനുഷ്യൻ ഇത്രയും തരം താഴാമോ എന്ന് കോൺഗ്രസ് ചിന്തിക്കുകയും ചെയ്തു. ഗൗരവ് ഗൊഗോയിയെ ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ ആക്കുന്നതിനെക്കുറിച്ചാണ് കോൺഗ്രസ് നിർണായകമായി ചർച്ച ചെയ്യുന്നത്. കാരണം നിരവധിയാണ്. വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നും ഒരു ജനപ്രതിനിധി ഡെപ്യൂട്ടി സ്പീക്കറാകുന്നത് എന്തുകൊണ്ടും അനിവാര്യമായ കാര്യമാണ്. നിലവിൽ മണിപ്പൂരിലെ രണ്ട് ലോക്സഭാംഗങ്ങൾ, ഇന്നർ മണിപ്പൂരിലെയും ഔട്ടർ മണിപ്പൂരിലെയും അംഗങ്ങൾ ലോക്സഭയിൽ അതിശക്തമായി ബി ജെ പിയെ മുൾമുനയിൽ നിർത്തുന്നുണ്ട്. അവരിൽ ആരെയെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കറാക്കാമോ എന്നുള്ള രീതിയിലേക്കും ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ആസാമിൽ നിന്നുള്ള ഇദ്ദേഹത്തെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കറാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസമിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുത്താൽ ആ സമയത്ത് ആരെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുക എന്നതിനെക്കുറിച്ചും ചോദ്യമുയരുന്നുണ്ട്. ജോർഹത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായ ഗൗരവ് ഗൊഗോയിയെ പരിഗണിക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. രാഹുൽ ഗാന്ധിക്കാണ് നിർണായകമായ ഈ തീരുമാനമെടുക്കാനുള്ള ചുമതല. എ സി സി രാഹുൽ ഗാന്ധിയെ തന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ലോക്സഭയിൽ കോൺഗ്രസ് കക്ഷി നേതാവെന്ന രീതിയിലും പ്രതിപക്ഷ നേതാവെന്ന രീതിയിലും രാഹുൽ ഗാന്ധിയുടേതാണ് അവസാന വാക്ക്. അത് കൃത്യമായി വിനിയോഗിക്കാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നതും. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ശക്തമായ സാഹചര്യത്തിൽ അവിടെ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറാക്കാനാണ് ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ ആധികാരികമായി പറയേണ്ടത് രാഹുൽ ഗാന്ധി ആയതിനാൽ വടക്കുകിഴക്കിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള തീരുമാനമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് വ്യക്തമായി തന്നെ പറയാം.